സന്ധ്യ മയങ്ങുമ്പോൾ ആകാശം മനോഹര നിറങ്ങളുടെ ഒരു കാലിഡോസ്കോപ്പായി രൂപാന്തരപ്പെട്ടിരുന്നു. മൃദുവായ പിങ്ക് നിറങ്ങളും ബ്ലഷ് ടോണുകളും ചാരുതയാർന്ന ഓറഞ്ചും ലാവൻഡർ ഷെയ്ഡുകളും ചേർന്ന ഒരു ക്യാൻവാസ്. സൂര്യൻ തന്റെ പ്രകാശവുമായി ചക്രവാളത്തിന് താഴെ മുങ്ങി നിവർന്നു. ഭൂപ്രകൃതിയിലുടനീളം ഒരു സ്വർണ്ണത്തിളക്കമുള്ളതുപോലെ തോന്നിച്ചു. വിരിഞ്ഞ പൂക്കളുടെയും ശുദ്ധമായ ഭൂമിയുടെയും സുഗന്ധം വഹിച്ചുകൊണ്ട് കാറ്റ് ആഞ്ഞു വീശി. നിഴലുകൾ നീണ്ടു. പക്ഷികൾ കൂടുകളിലേക്ക് മടങ്ങുന്ന ശബ്ദം അന്തരീക്ഷത്തിൽ നിറഞ്ഞു. ഇലകളുടെ മൃദുലമായ മർമ്മരം സാന്ത്വനം പകരുന്ന ഒരു ഈണം പോലെ കേട്ടു. ആദി ആ മനോഹര സന്ധ്യയുടെ സൗന്ദര്യത്തിൽ മുഴുകി. ശാന്തതയുടെ ക്ഷണികമായ ആ നിമിഷങ്ങളിൽ അവൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിന്നത് പാർവണയുടെ മുഖമായിരുന്നു. ആ സമയത്താണ് അലൻ ആദിയെ വിളിച്ചത്. ആദി, എല്ലാം ഓക്കെയാണ്. നിരഞ്ജൻ യാതൊരു പ്രശ്നവുമില്ലാതെ ആ ഫയലുകൾ തിരിച്ചേൽപ്പിച്ചിട്ടുണ്ട്, വിത്ത് സൈൻഡ് ലീഗൽ ഡോക്യുമെന്റ്സ്. അയാൾ മകളെ വിട്ടുതരാൻ പറയുന്നുണ്ട്. അവനിൽ നിന്നും ആ വാർത്ത കേട്ടപ്പോൾ ആദി ആശ്വാസത്തോടെ നിശ്വസിച്ചു. ഹോ, എത്ര നാളായുള്ള ബുദ്ധിമുട്ടും ടെൻഷനുമാണ് ഒഴിഞ്ഞു പോയിരിക്കുന്നത്. അയാൾ നേരിട്ടാണോ വന്നത്? അതെ, with a group of assistants. He is waiting here. അയാളോട് പറയൂ, ഒരു മണിക്കൂറിനുള്ളിൽ ആ പെൺകുട്ടിയെ അയാളുടെ വില്ലയിൽ എത്തിക്കാമെന്ന്. അവിടെ കാത്തിരിക്കേണ്ട എന്ന് തന്നെ പറഞ്ഞേക്കും. ഓക്കെ, അങ്ങനെയാവട്ടെ. അലൻ ഫോൺ വെച്ചതും ആദി വീണ്ടും പാലസിനുള്ളിലേക്ക് പ്രവേശിച്ചു. ജനലിലൂടെ നോക്കിയപ്പോൾ അപ്സര അതേ ഇരിപ്പ് ഇരിക്കുകയായിരുന്നു. കൊണ്ടുവച്ച ഭക്ഷണം അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. അവന് വിഷമം തോന്നി. ആദി ജീൻസിന്റെ പോക്കറ്റിൽ നിന്ന് കീയെടുത്ത് ആ വലിയ മുറിയുടെ വാതിൽ തുറന്നു. ആദിയെ കണ്ട് അപ്സര പെട്ടെന്ന് എഴുന്നേറ്റ് നിന്നു. അവനെ ഒന്ന് നോക്കിയിട്ട് മുഖം കുനിച്ചു. അവൻ മുന്നിൽ വന്നു നിന്ന നിമിഷം അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. അത് താൻ രാവിലെ കൊണ്ടുവന്ന പ്രസരിപ്പ് നിറഞ്ഞ പെൺകുട്ടിയല്ലെന്ന് തോന്നി ആദിക്ക്. അവളുടെ മിഴികൾ കരഞ്ഞ് കരഞ്ഞ് തളർന്നിരുന്നു. മുഖമാകെ വാടിയിരുന്നു. മുടിയാകെ പാറി പറന്ന് അലങ്കോലമായി കിടന്നു. അപ്സര വരൂ, നമുക്ക് പോകാം. തൻ്റെ അച്ഛൻ്റെ ഫയലുകൾ സുരക്ഷിതമായി എൻ്റെ ഓഫീസിൽ എത്തിച്ചു കഴിഞ്ഞു. So let's go. എങ്ങോട്ട്? അവളൊരു നിർവികാരതയോടെ ആദിയെ നോക്കി. എങ്ങോട്ടെന്നോ? അപ്സരയുടെ വീട്ടിലേക്ക്. അല്ലാതെ എങ്ങോട്ടാ? ഞാൻ വരുന്നില്ല ആദി, ഞാനിവിടെ ആദിയുടെ കൂടെ നിന്നോളാം. വാട്ട്? വരുന്നില്ലെന്നോ? യെസ്. അപ്സര എന്ന തമാശ പറയുകയാണോ? എനിക്ക് കളി പറഞ്ഞു നിൽക്കാൻ സമയമില്ല. രാത്രിയാവുന്നു. തന്നെ ഞാൻ പെട്ടെന്ന് വീട്ടിലെത്തിക്കാമെന്ന് തൻ്റെ അച്ഛന് വാക്കു കൊടുത്താണ്. എൻ്റെ സ്വരം കേട്ടിട്ട് ഞാൻ പറഞ്ഞത് തമാശയാണെന്ന് ആദിക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല ആദി. താനെന്താ ഉദ്ദേശിക്കുന്നത്? ആദിയുടെ ക്ഷമയറ്റും. ആദി എന്താ വിചാരിക്കുന്നത്? എനിക്ക് ആദിയോട് ഇപ്പോൾ പ്രണയമില്ലെന്നും ഞാൻ നിങ്ങളെ മറന്ന് വേറൊരാളെ വിവാഹം കഴിക്കും എന്നുമല്ലേ? ഓഫ് കോഴ്സ്, അങ്ങനെയാണല്ലോ വേണ്ടതും. എന്നാൽ അങ്ങനെയല്ല ആദി, എനിക്ക് നിങ്ങളെ മറക്കാൻ പറ്റില്ല, പ്രണയിക്കാതിരിക്കാൻ പറ്റില്ല. ആദ്യം നിങ്ങളുടെ രൂപമോ പൗരുഷമോ ഒക്കെ എന്നെ വശീകരിച്ചിരിക്കാം. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ജെനുവിറ്റിയും ഇന്നസെൻസും എന്നെ വശീകരിക്കുന്നു. നിങ്ങളെ ഞാൻ കൂടുതൽ കൂടുതൽ പ്രേമിച്ചു പോകുന്നു. ആ ആദി തലയിൽ കൈവച്ചു പോയി. തനിക്ക് ഭ്രാന്താണോ അപ്സര? അപ്സര കേട്ടിരിക്കും, ഞാൻ അത്ര നല്ല ആളൊന്നും ആയിരുന്നില്ല. Before our marriage I was a pakka womaniser. ഇങ്ങനെ ആരാധിക്കാൻ മാത്രം എന്നിൽ പ്രത്യേകിച്ചൊന്നുമില്ല കുട്ടി. ആദി പറഞ്ഞതിന് ഞാൻ റിപ്ലൈ തരാം. പക്ഷെ ഒന്ന് ചോദിച്ചോട്ടെ ആദി, ആദിയെ പ്രണയിച്ച പാർവണയ്ക്കും ഭ്രാന്തായിരുന്നോ? അവൾ ആദിയെ കിട്ടാൻ വേണ്ടി വാശി പിടിച്ചിട്ടില്ലെന്നാണോ? എൻ്റെ പ്രണയം ഭ്രാന്തും അവളുടേത് പരിശുദ്ധവുമാകുന്നത് എങ്ങനെയാണ് ആദി? എനിക്കതൊന്ന് പറഞ്ഞു തരൂ.
ആദിക്ക് പെട്ടെന്ന് അവളോട് എന്ത് പറയണമെന്ന് മനസ്സിലായില്ല. അവൻ പാർവണ തന്നെ പ്രണയിച്ചിരുന്ന ആളുകൾ ഓർത്തു. തന്നെ പ്രതി അവൾ അനുഭവിച്ച മാനസിക വ്യഥകൾ എത്രമാത്രമായിരുന്നു. എന്നിട്ടും താൻ അലിഞ്ഞില്ല. ജീവൻ പോയാലും ജീവൻ തന്നെ ഇല്ലാതെയായാലും തന്നെ മാത്രം മതിയെന്ന വാശിയായിരുന്നു അവൾക്ക്. പാവം തൻ്റെ പാറുക്കുട്ടി. താൻ കാരണമാണ് അവൻ അവളോട് ശത്രുതയുണ്ടായത്. ആദി എന്താ ഒന്നും മിണ്ടാത്തത്? ഉത്തരമില്ലേ? അപ്സരയുടെ മുഖത്ത് നോക്കിയതും ആദിയുടെ മുഖം മുറുകി. അപ്സര, ഒരിക്കലും പാർവണയുമായി താൻ തന്നെ കമ്പയർ ചെയ്യരുത്. അവളെപ്പോലൊരു പെണ്ണും എന്നെ സ്നേഹിക്കില്ല. ഞങ്ങളുടെ വിവാഹത്തിന് മുൻപ് അവൾ എന്തൊക്കെയാണ് അനുഭവിച്ചതെന്ന് തനിക്കറിയില്ല. ഇയാൾക്ക് എന്തറിയാം എൻ്റെ പാറുക്കുട്ടിയെക്കുറിച്ച്? ആദി പെട്ടെന്ന് സ്വയം നിയന്ത്രിച്ചു. മുന്നിൽ തന്നെ പ്രണയിക്കുന്ന പെൺകുട്ടിയാണ്. പാർവണയുടെ കാര്യം പറഞ്ഞാൽ ചിലപ്പോൾ അവൾ കൂടുതൽ പ്രകോപിതയാകുകയുള്ളൂ. എന്താ ആദി നിർത്തിയത്? നിങ്ങൾ നിങ്ങളുടെ പാർവണയുടെ അപദാനങ്ങൾ തുടർന്നോളൂ, ഞാൻ കേട്ടോളാം. പക്ഷേ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഈ പ്രേമത്തിൽ നിന്ന് പിന്മാറില്ല. അത്രമാത്രം നിങ്ങളെൻ്റെ ആത്മാവിൽ പതിഞ്ഞുപോയി. ആദി നിശബ്ദനായി നിന്നു. അവളോട് എന്ത് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അവന് തോന്നി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. നിങ്ങൾ പറഞ്ഞല്ലോ ആദി, നിങ്ങളൊരു വുമണൈസർ ആയിരുന്നു എന്ന്. അതൊക്കെ ഞാൻ എൻ്റെ അച്ഛനിൽ നിന്ന് തന്നെ അറിഞ്ഞതാണ്. പക്ഷെ അതൊന്നും കൊണ്ട് നിങ്ങളോടുള്ള എൻ്റെ സ്നേഹം ഇല്ലാതെയായില്ല. നിങ്ങളെ പ്രണയിച്ചതിനാണല്ലോ നിങ്ങളെന്നെ വെറുക്കുന്നത്. എനിക്ക് തന്നോട് വെറുപ്പില്ല അപ്സര. എന്നോടുള്ള തൻ്റെ സ്നേഹത്തിന് ഞാൻ നന്ദിയുള്ളവനാണ്. പക്ഷേ എനിക്കത് സ്വീകരിക്കാൻ സാധിക്കില്ല. എൻ്റെ ശരീരവും മനസ്സും പാർവണയ്ക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. മറ്റൊരുവൾ എന്നെ ഒരു വിധത്തിലും സ്പർശിക്കില്ല. ഞാനൊരു കാര്യം ചോദിച്ചാൽ ആദി സത്യസന്ധമായി മറുപടി പറയുമോ? ചോദിക്കൂ. ഞാൻ സുന്ദരിയല്ലെന്ന് ആദിക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഞാൻ ആളുകളെ അവരുടെ രൂപം വെച്ച് അളക്കാറുമില്ല. എനിക്കറിയാം ആദി, ഞാൻ പാർവണയേക്കാൾ സുന്ദരിയാണെന്ന്. എന്നിട്ട് നിങ്ങൾ എന്നെ വേണ്ടെന്ന് വെക്കുന്നതാണ് എനിക്ക് മനസ്സിലാകാത്തത്. നിങ്ങൾ ലോകത്തോട് ചോദിച്ചു നോക്കൂ, പാർവണയേക്കാൾ സുന്ദരിയല്ലേ അപ്സര എന്ന്. അതേന്ന് ഉത്തരം മാത്രമേ ആരും പറയൂ. കാരണം അതാണ് സത്യം. അപ്സര ഒരു കാര്യം മനസ്സിലാക്കണം. ഒരാളുടെ സൗന്ദര്യം എന്ന് പറയുന്നത് അയാളുടെ ഹൃദയത്തിലെ ഭംഗി കൂടി ചേർന്നതാണ്. ഞാൻ ആദ്യമായി അങ്ങോട്ട് മോഹിച്ച പെണ്ണ് പാർവണയായിരുന്നു. ഒരാളോട് പോലും തോന്നാത്തൊരു അട്രാക്ഷൻ ഞങ്ങൾ ആദ്യം കണ്ടുമുട്ടിയ നാളുകളിൽ അവളോട് തോന്നിയിരുന്നു. അത് പ്യുവർ ലസ്റ്റായിരുന്നു. എനിക്ക് അന്ന് അവളെക്കുറിച്ച് അധികമൊന്നും അറിയില്ല. അതുകൊണ്ട് അവളോട് സ്നേഹവും ഉണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് ആ മനസ്സെന്താണെന്ന് അറിഞ്ഞപ്പോൾ അവളുടെ ശരീരത്തിനപ്പുറം ഞാൻ ആ മനസ്സിനെ പ്രേമിച്ചു പോയി. എനിക്കിപ്പോൾ പാർവണ എന്നാൽ വെറുമൊരു പെണ്ണല്ല, അവളെൻ്റെ പ്രാണനാണ്. എൻ്റെ വിവാഹത്തിന് മുന്നേ ആയിരുന്നെങ്കിൽ ഞാൻ അപ്സരയുടെ ഈ പ്രണയം ചിലപ്പോൾ ആക്സെപ്റ്റ് ചെയ്തേനെ. പക്ഷേ ഇപ്പോൾ എൻ്റെ ഉള്ളിൽ പാർവണ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വരൂ, ഞാൻ തന്നെ വീട്ടിൽ കൊണ്ടുവിടാം. ആദി അവസാന വാക്ക് എന്ന പോലെ പറഞ്ഞു. അപ്സരയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ പെട്ടെന്ന് മുഖം പൊത്തി കരഞ്ഞു. ആദി നിസ്സഹായതയോടെ നോക്കി നിന്നു. പ്ലീസ് അപ്സര, കരയരുത്. ദയവ് ചെയ്ത് ഞാൻ പറയുന്നത് മനസ്സിലാക്കണം. നമുക്ക് ഇവിടെ നിന്ന് പെട്ടെന്ന് പോകണം. സമയം വൈകുന്തോറും തൻ്റെ അച്ഛൻ ഭയപ്പെടും. ഞാൻ ചതിച്ചെന്നയാൾ വിചാരിക്കൂ. ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ ആദി? ചോദിക്ക്. ആദി അക്ഷമയോട് പറഞ്ഞു. അടുത്ത ജന്മം എനിക്ക് നിങ്ങളെ കിട്ടുമോ? കുട്ടി, അടുത്ത ജന്മത്തിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഏതവസ്ഥയിലും എൻ്റെ ചുറ്റും പാർവണ മാത്രമേ നിറഞ്ഞു നിൽക്കൂ. എൻ്റെ ആത്മാവിനെ അവളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. അങ്ങനെയാണ് എനിക്ക് തോന്നാറ്. നിങ്ങൾക്കൊരു തരി സ്നേഹം പോലും എന്നോടില്ലെന്നാണോ? ആദിയുടെ മുഖമൊന്ന് വല്ലാതെയായി. പക്ഷെ അവൻ പെട്ടെന്ന് പുഞ്ചിരിച്ചു. അതിൽ കരുണ നിറഞ്ഞിരുന്നു.
അപ്സരയെ ഞാൻ സ്നേഹിച്ചാൽ മതിയോ? ഞാൻ എൻ്റെ പൊന്നുവിനെ സ്നേഹിക്കുന്ന രീതിയിൽ കുട്ടിയെ സ്നേഹിക്കാം. കുട്ടിക്ക് അതുപോലെ എന്നെ കാണാൻ സാധിക്കുമോ? പൊന്നു എൻ്റെ അനിയത്തിയാണ്, ദേവശിഖ എന്നാണ് പേര്. അവൾ എനിക്കെൻ്റെ പൊന്നുവാണ്. അപ്സരയുടെ മുഖം മാറി. നിങ്ങളെന്നെ പരിഹസിക്കുകയാണ് അല്ലേ ആദി? നന്നായിട്ടുണ്ട്. എനിക്കാരെയും പരിഹസിക്കാൻ താല്പര്യമില്ല അപ്സര. വരൂ, പോകാം, സമയമില്ല. ഞാൻ എന്ത് പറഞ്ഞാലും അപ്സരയ്ക്ക് മനസ്സിലാക്കാൻ പോകുന്നില്ല. ഞാൻ പോയിക്കോളാം ആദി. ഞാൻ നിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എനിക്കൊരു മോഹമുണ്ട്. അത് ആദി സാധിച്ചു തരണം. പറ്റില്ലെന്ന് പറയരുത്. എന്താണ് അപ്സര പറഞ്ഞോളൂ. അപ്സര ആദിയുടെ അടുത്തേക്ക് കുറച്ചുകൂടി നീങ്ങി നിന്നു. അവളുടെ മുഖം കുനിഞ്ഞു. ഒരു സഹായം, എനിക്കൊരു ചെറിയ സഹായം ചെയ്യുന്നു. അങ്ങനെ കണ്ടാൽ മതി ഇതിനെ. അപ്സര കാര്യം പറയൂ പ്ലീസ്, സമയം പോകുന്നു. മറ്റൊന്നുമല്ല ആദി, ഞാൻ നിങ്ങളെ പ്രണയിക്കുന്ന പോലെ ആരും നിങ്ങളെ പ്രണയിക്കില്ല. എത്ര കാലം കഴിഞ്ഞാലും ഞാൻ നിങ്ങളെ മറക്കാനും പോകുന്നില്ല. നിങ്ങൾ പറയുന്നതും എനിക്ക് ദഹിച്ചിട്ടുമില്ല. പാർവണയേക്കാൾ ആദിയുടെ സ്നേഹത്തിന് യോഗ്യത അപ്സരയ്ക്ക് തന്നെയാണ്. പക്ഷേ നിങ്ങളൊട്ടും വഴങ്ങുന്നില്ല. ഒരിക്കലും എനിക്ക് നിങ്ങളുടെ മനസ്സ് മാറ്റാൻ കഴിയില്ലെന്ന് മനസ്സിലായി. അതുകൊണ്ട് ആദിയുടെ പുരികം ചുളിഞ്ഞു. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് ഞാനൊരു മോശം പെണ്ണാണെന്ന് തോന്നിയേക്കാം ആദി. എന്നാൽ സാരമില്ല, എനിക്കൊരു പ്രാവശ്യമെങ്കിലും നിങ്ങളെ വേണം. അപ്സര ആദിയുടെ കണ്ണുകളിലേക്ക് നോക്കാതെ മുഖം തിരിച്ചു. മനസ്സിലായില്ല. ആദി അമ്പരപ്പോടെ അവളെ നോക്കി. മനസ്സിലാക്കാൻ ഒന്നുമില്ല ആദി, ഇനി നമ്മൾ കാണില്ല. ആദിയുടെ ആഗ്രഹം പോലെ കാണാതിരിക്കാൻ ഞാൻ ശ്രമിക്കാം. പക്ഷേ ഈ ഒരു രാത്രി ആദി എൻ്റേതായിരിക്കണം. പിന്നെ ഞാൻ ഒരിക്കലും അവകാശം പറഞ്ഞു വരില്ല. മുറിപ്പെട്ട എൻ്റെ ഹൃദയത്തെ തൃപ്തിപ്പെടുത്താൻ എനിക്കിത് വേണം ആദി. തെളിയിച്ച് പറഞ്ഞാൽ I want to spend this night with you. എൻ്റെ ശരീരം നിങ്ങൾക്ക് സമർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്സരയുടെ വാക്കുകൾ കടവാവലുകളുടെ ചിറകടി ശബ്ദം പോലെ ആ മുറിയിലാക്കി മുഴങ്ങിക്കേട്ടു. ആദിയുടെ കണ്ണുകൾ ഞെട്ടലോടെ വിടർന്നു. ഒരു രാത്രി ആദി, ഈ രാത്രി മാത്രം. പിന്നെ നിങ്ങൾ പാർവണയുടേത് മാത്രമായിക്കോളൂ. അവൾ അഭ്യർത്ഥിച്ചു. എനിക്കിന്ന് നിങ്ങളുടേതാകണം പ്ലീസ്. അപ്സര ആദിയുടെ അടുത്തേക്ക് കൂടുതൽ ചേർന്ന് നിന്നു. പിന്നെ അവനെ ഇറുകെ പിടിച്ചു. എൻ്റെ ജീവിതത്തിൽ നിങ്ങളല്ലാതെ മറ്റൊരു പുരുഷനുണ്ടാവില്ല ആദി. ഞാൻ മോശമാണ് നിങ്ങൾ വിചാരിച്ചാലും കുഴപ്പമില്ല. പക്ഷേ ജീവിതകാലം മുഴുവൻ വെറുതെയെങ്കിലും നിങ്ങളെ കാത്തിരിക്കാൻ എനിക്കിത് വേണം. ഈ ഒരു രാത്രിയുടെ ഓർമ്മയിൽ ഞാനിനി ജീവിച്ചോളാം. അപ്സരയുടെ മാറിടങ്ങൾ ആദിയുടെ നെഞ്ചിൽ മുട്ടി നിന്നു. അവൾ കൂടുതൽ കൂടുതൽ അവനോട് ഒട്ടാൻ ശ്രമിച്ചു. പാർവണയല്ലാത്തൊരു സ്ത്രീയുടെ ഗന്ധം ആദിയിൽ അസ്വസ്ഥതയുണ്ടാക്കി. അവന് ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. അവൻ പെട്ടെന്ന് ബലമായി അവളെ തൻ്റെ ദേഹത്ത് പിടിച്ചു മാറ്റി. No, I can't. Why? ഞാൻ നിങ്ങളുടെ ജീവിതം ചോദിക്കുന്നില്ലല്ലോ ആദി. ഈ ഒരു രാത്രി മാത്രമല്ലേ ചോദിക്കുന്നുള്ളൂ. അത് സാധിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് പാർവണയെ വഞ്ചിക്കാൻ സാധിക്കില്ല. പക്ഷേ നിങ്ങളെന്നെ ആഗ്രഹിക്കുന്നില്ല ആദി. പാർവണയോട് തെറ്റ് ചെയ്യുന്നു എന്ന ചിന്ത മാത്രമല്ലേ നിങ്ങളിൽ ഇതിൽ തടയുന്നത്? ഛേ! ആദിയുടെ മുഖത്ത് അസഹ്യത വ്യാപിച്ചു. അല്ല, ഒരിക്കലുമല്ല. ഞാൻ അപ്സരയുടെ ശരീരം മോഹിക്കുന്നില്ല. എനിക്ക് തന്നോട് അങ്ങനെ ഒരു യാതൊരു ഫീലിങ്സുമില്ല. എൻ്റെ വിവാഹത്തിന് മുന്നേ ആണെങ്കിൽ ഞാൻ പറഞ്ഞതിന് ഞാൻ സമ്മതിച്ചേനെ. കാരണം അന്നത്തെ ആദിശേഷം അതായിരുന്നു. പക്ഷേ ഇപ്പോൾ എൻ്റെ മനസ്സിൽ എൻ്റെ വീട്ടിൽ എനിക്കായി കാത്തിരിക്കുന്ന പെൺകുട്ടി മാത്രമേ ഉള്ളൂ. ഇല്ല, നിങ്ങൾ കള്ളം പറയുന്നു. ഇത്രയും സുന്ദരിയായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എന്നെ സമർപ്പിക്കാൻ തയ്യാറായി നിന്നിട്ടും നിങ്ങൾക്ക് യാതൊരു ഫീലിങ്സ് തോന്നില്ലെങ്കിൽ നിങ്ങളാണല്ല എന്ന് എനിക്ക് പറയേണ്ടി വരും.
ആദിയുടെ മുഖം പെട്ടെന്ന് മുറുകി. അപ്സര അവനെ തന്നെ നോക്കി നിന്നു. അവനെ പ്രകോപിച്ചിട്ടായാലും താൻ ഉദ്ദേശിക്കുന്നത് നേടിയാൽ മതിയെന്നായിരുന്നു അവൾക്ക്. പക്ഷേ അവൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ശരി, ഞാനാണല്ല എന്ന് തന്നെ അപ്സര വിചാരിച്ചോളൂ. അതോടെ ഈ അനാവശ്യമായ ഒബ്സഷൻ തീരുമല്ലോ. വേഗം വരൂ, പോകാം. പക്ഷേ അവൻ്റെ കൂസലില്ലാത്ത ഭാവം അപ്സരയെ അമ്പരപ്പിച്ചു കളഞ്ഞു. അവളിൽ വല്ലാത്ത വാശി നിറഞ്ഞു. ഇല്ല, ഞാൻ വരില്ല. എൻ്റെ ആഗ്രഹം സാധിച്ചു തരാതെ എന്നെ കൊന്നാലും ഇവിടെ നിന്ന് കൊണ്ടുപോകാമെന്ന് ആദ്യം വിചാരിക്കേണ്ട. അവൾ പെട്ടെന്ന് തൻ്റെ പുറമേ കിടന്ന ഷാൾ വലിച്ചെടുത്ത് ദൂരെ എറിഞ്ഞു. പിന്നെ അതിനിടയിൽ ധരിച്ചിരുന്ന ബ്ലൗസ് നടുക്കുന്ന് വലിച്ചു കീറി. അതോടെ അവളുടെ തുടുത്ത മാറിടങ്ങളും താഴെയുള്ള അണിവയറും അവന് മുന്നിൽ ദൃശ്യമായി. അത് കണ്ട് ആദി മുഖം തിരിച്ചു. എന്താ അപ്സര ഈ കാണിക്കുന്നത്? നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? അപ്സര ആദിയുടെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചുലച്ചു. ആ ആദി, എനിക്ക് ഭ്രാന്താണ്, നിങ്ങളോടുള്ള ഭ്രാന്ത്. പ്ലീസ് എന്നെ കൈവിടരുത് Adi, I love you, please. പറഞ്ഞുകൊണ്ട് അവൾ വീണ്ടും ആദിയുടെ നെഞ്ചിലേക്ക് വീണു. ആദിയുടെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറി. അവൻ പെട്ടെന്ന് തന്നെ തൻ്റെ മാറിൽ ഇറുകി പിടിച്ചിരിക്കുന്നവളെ ബലം പ്രയോഗിച്ച് മുന്നോട്ട് തള്ളി. അപ്സര ഒന്ന് ഉലഞ്ഞുപോയി. അവളെ തല്ലാൻ അവൻ്റെ കൈ ഉയർന്നെങ്കിലും അവൻ പെട്ടെന്ന് സ്വയം നിയന്ത്രിച്ചു. നീയൊരു പെണ്ണായിപ്പോയി, ഇല്ലെങ്കിലുണ്ടല്ലോ നീ കുറെ നേരമായി എൻ്റെ ക്ഷമയെ പരീക്ഷിക്കുന്നു. ആദിക്ക് എന്നെ തല്ലണോ? എത്ര വേണമെങ്കിൽ തല്ലിക്കോ, പക്ഷേ ഈ രാത്രി നിങ്ങൾ എൻ്റേത് മാത്രമായിരിക്കും. ഡ്രസ്സ് നേരെ ഇടടി. ആദി രോഷത്തിലലറി. ആ ഒച്ച കേട്ട് അവൾ കിടുങ്ങിപ്പോയി. അത്രയും നേരമുണ്ടായിരുന്ന അവൻ്റെ സൗമ്യഭാവം മാറിയത് അവൾ ഭീതിയോടെ കണ്ടു. ആദിക്ക് എന്നെ തല്ലണോ? എത്ര വേണമെങ്കിൽ തല്ലിക്കോ, പക്ഷേ ഈ രാത്രി നിങ്ങൾ എൻ്റേത് മാത്രമായിരിക്കും. ഡ്രസ്സ് നേരെ ഇടടി. ആദി രോഷത്തിലലറി. ആ ഒച്ച കേട്ട് അവൾ കിടുങ്ങിപ്പോയി. അത്രയും നേരമുണ്ടായിരുന്ന അവൻ്റെ സൗമ്യഭാവം മാറിയത് അവൾ ഭീതിയോടെ കണ്ടു. ഇതുവരെ നിന്നോട് ഞാൻ മര്യാദയുടെ ഭാഷയിലാണ് സംസാരിച്ചത്. ഒരു ചെറിയ പെൺകുട്ടിയാണല്ലോ, പക്വതക്കുറവ് കാണുമല്ലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന നിന്റെ അച്ഛനുണ്ടല്ലോ, മഹാനായ നിരഞ്ജൻ അടിക. അങ്ങേരെ പറഞ്ഞാൽ മതി. ഇനി നീ ഇവിടെ കിടന്ന് നാടകം കളിച്ചാലുണ്ടല്ലോ പെണ്ണെ, പെണ്ണാണെന്നൊന്നും ഞാൻ നോക്കില്ല. നിന്നെ ഇവിടെ പൂട്ടിയിട്ട് ഞാൻ സ്ഥലം വിടും. കാടിന് നടുവിലുള്ള ഈ കോട്ടയിലേക്ക് എൻ്റെ അനുവാദമില്ലാതെ ഒരാളും എത്തി നോക്കില്ല. നീ ഇവിടെ കിടന്ന് പേടിച്ചും പട്ടിണി കിടന്നും നരകിച്ചും മരിക്കും. പണ്ടത്തെ രാജാക്കന്മാരുടെയും റാണിമാരുടെയും ഒക്കെ ആത്മാക്കളും കാണും നിനക്ക് കൂട്ടിന്. എനിക്കെന്തായാലും ആ ഫയലുകൾ കിട്ടിക്കഴിഞ്ഞു. ഇപ്പോൾ നിന്നെ എൻ്റെ തലയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി എന്തും ചെയ്യുമെന്ന മാനസികാവസ്ഥയിലാണ് ഞാൻ. അച്ഛനും മോളും കൂടി കുറേയായി എന്നെ ഉപദ്രവിക്കുന്നു. ഒരു സെക്കൻഡിനുള്ളിൽ നീ എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ ഞാൻ നിന്നെ ഇവിടെ ഇട്ടിട്ട് പോകും. നീ വരുന്നുണ്ടോ ഇല്ലയോ? ആദി കൈ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു. അപ്സര അനങ്ങിയില്ല. അവളുടെ കണ്ണുകളിൽ ഭീതി തെളിഞ്ഞിരുന്നു. താൻ അനുസരിച്ചില്ലെങ്കിൽ അവൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുമെന്ന് അവൾക്ക് തോന്നി. ആദി തിരിഞ്ഞു നടന്നു. അവൻ ഡോറിനരികിലെത്തിയതും അവൾ പിന്നിൽ നിന്ന് വിളിച്ചു, പോകരുത് പ്ലീസ്, എനിക്ക് പേടിയാകുന്നു. ആ ശബ്ദം കേട്ട് അവൻ തിരിഞ്ഞു നിന്നു. എന്താ, വരുന്നുണ്ടോ? വരാം. അവൾ പരാജിതയെ പോലെ മുഖം കുനിച്ചു. എന്നാൽ ആ ഷാൾ എടുത്തിട്, ആദി ആജ്ഞാപിച്ചു. അവൾ നിലത്തെ കുനിഞ്ഞ് തൻ്റെ ഷാൾ കയ്യിലെടുത്തു. പിടിച്ചുകൊണ്ടിരിക്കാതെ ദേഹത്തിടാനാ പറഞ്ഞത്. ആദിയുടെ സ്വരം കൂടുതൽ പരുഷമായി. അവൾ അനുസരണയോടെ തൻ്റെ ഷാളെടുത്ത് പുതച്ചു. അവളുടെ മിഴികളിൽ നിന്ന് നീരൊഴുകിക്കൊണ്ടിരുന്നു. ആദി അത് കണ്ടതായി ഭാവിച്ചില്ല. താഴേക്കുള്ള കോണിപ്പടികൾ ഇറങ്ങുമ്പോൾ ആദിയിൽ അതേ ഗൗരവഭാവമായിരുന്നു. അവൻ അവളൊരു നോട്ടം കൊണ്ട് പോലും പരിഗണിച്ചില്ല.
അവൾ മുഖം കുനിച്ച് അവൻ്റെ പിന്നാലെ നടന്നു. രാത്രിയുടെ വിരിമാറിലൂടെ നടക്കുമ്പോൾ അകലെ കാണുന്ന മരങ്ങൾ പ്രേതരൂപികളായി അപ്സരയ്ക്ക് അനുഭവപ്പെട്ടു. ചെറിയ നിലാവെളിച്ചം അവിടമാകെ നീണ്ട നിഴലുകൾ വീഴ്ത്തി. ചന്ദ്രൻ മുകളിലെ മേലാപ്പ് തുളയ്ക്കാൻ പാടുപെട്ടു. മരങ്ങൾക്കപ്പുറം പടർന്ന് കാട്ടിൽ നിന്ന് ഏതൊക്കെയോ മൃഗങ്ങളുടെ ഓരിടൽ ശബ്ദം കേട്ടു. അപ്സരയുടെ കണ്ണുകൾ ഭയത്തോടെ മുന്നിൽ നിൽക്കുന്ന കൊട്ടാരത്തിലേക്ക് പതിഞ്ഞു. അതിൻ്റെ ജാലകങ്ങൾ ശൂന്യമായ കണ്ണുകൾ പോലെ അവരുടെ ഓരോ ചലനവും വീക്ഷിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ഒരു തണുത്ത കാറ്റ് അവർക്കിടയിലൂടെ എന്തോ മന്ത്രിച്ചുകൊണ്ട് കടന്നുപോയി. അവളുടെ ശരീരമൊന്ന് വിറച്ചു. അവളൊരു ആശ്രയത്തിനെന്ന പോലെ ആദി നോക്കി. പക്ഷേ അവൻ മുന്നോട്ട് ദൃഷ്ടികൾ പായിച്ച് നടക്കുകയായിരുന്നു. ആദി കാറിൻ്റെ ഡോർ തുറന്ന് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. അപ്സര ഒന്നും മിണ്ടാതെ ബാക്കിൽ കയറി രണ്ട് കൈകളും കൊണ്ട് മുഖം പൊത്തി കുനിഞ്ഞിരുന്നു. അവളുടെ ശരീരം ഉലയുന്നതിൽ നിന്ന് കരയുകയാണെന്ന് വ്യക്തമായിരുന്നു. ആദി ഒന്ന് തിരിഞ്ഞു നോക്കിയെങ്കിലും ഒന്നും മിണ്ടിയില്ല. അവൻ്റെ കാർ പെട്ടെന്ന് തന്നെ ആ വിജനമായ കൊട്ടാരവും പരിസരവും കടന്നുപോയി. ആദിയുടെ കാർ അധികം വാഹനങ്ങളില്ലാത്ത ഹൈവേയിലൂടെ സുഗമമായി മുന്നോട്ട് നീങ്ങി. ഹെഡ്ലൈറ്റുകൾ മുന്നിലുള്ള പാതയെ പ്രകാശിപ്പിച്ചു. ഡാഷ്ബോർഡിന്റെ മൃദുലമായ തിളക്കം ആദിയുടെ ഗാംഭീര്യമാർന്ന മുഖരേഖ എടുത്തു കാണിച്ചു. അവന്റെ കണ്ണുകൾ റോഡിലേക്ക് മാത്രം കേന്ദ്രീകരിച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അപ്സര മുഖമുയർത്തി ആദിയെ നോക്കി. രാത്രിയിലെ നദി പോലെ അവളുടെ അഴിഞ്ഞുലഞ്ഞ മുടി തോളിലൂടെ ഒഴുകിക്കിടന്നു. അവളുടെ കണ്ണുകളിൽ നിർവചിക്കാനാവാത്ത ഒരു ഭാവം തെളിഞ്ഞു. ആദി ഒരിക്കൽ പോലും പിന്നിലേക്ക് നോക്കിയതേയില്ല. ഇരുവർക്കുമിടയിൽ നിശബ്ദത കനത്തു നിന്നു. കുറെ കഴിഞ്ഞപ്പോൾ കാർ ഒരു ചെറിയ ഇടറോഡിലേക്ക് തിരിഞ്ഞു. വളഞ്ഞു പുളഞ്ഞ വഴിയിൽ നിലാവെളിച്ചം ചൊരിഞ്ഞു. എവിടെയോ വിരിഞ്ഞ പൂക്കളുടെ മധുരഗന്ധവും പേറി വരുന്ന കാറ്റ്, ഇലകളുടെ മൃദുവായ മർമ്മരം. ആ രാത്രി മനോഹരമായിരുന്നു. പക്ഷെ രണ്ടുപേരുടെയും ഹൃദയം രണ്ടു വിധത്തിൽ പ്രക്ഷുബ്ധമായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ നിരഞ്ജൻ അടികയുടെ മാൻഷൻ കാണാറായി. മൃദുവായ പ്രകാശത്തിൽ കുളിച്ച ആ മാളിക അങ്ങനെ നിന്നു. ആദി തൻ്റെ കാർ സ്ലോ ചെയ്തു. ആരെയോ പ്രതീക്ഷിച്ചിട്ടെന്ന പോലെ അതിൻ്റെ കൂറ്റൻ ഗേറ്റ് മലർക്കെ തുറന്നു കിടന്നിരുന്നു. ഉള്ളിലേക്ക് കടക്കാതെ ആദി ഗേറ്റിന് വെളിയിൽ വണ്ടി നിർത്തി ഇറങ്ങി. പിന്നെ ബാക്ക് ഡോർ തുറന്ന് അപ്സരയെ നോക്കി. ഇറങ്ങ, അവൻ പ്രത്യേകിച്ചൊരു വികാരവും കൂടാതെ പറഞ്ഞു. അവൾ അവനെ ദയനീയമായി നോക്കി. പിന്നെ ശാന്തമായൊരു നെടുവീർപ്പോടെ പുറത്തേക്കിറങ്ങി. അവളുടെ തളർന്നെങ്കിലും മനോഹരമായ ആകാരഭംഗി മാളികയുടെ പ്രൗഢിക്കെതിരെ നിഴലിച്ചു. അപ്സരയുടെ കണ്ണുകൾ ആദിയിൽ ഇഷ്ടത്തിൻ്റെയും താല്പര്യത്തിൻ്റെയും ഒരു കണികയ്ക്കായി അലഞ്ഞു. പക്ഷെ അവൻ്റെ മുഖം നിർവികാരമായിരുന്നു. ജീവിതത്തിൽ ഇന്നേ വരെ അനുഭവിക്കാത്ത അവഗണനയിൽ അപ്സരയുടെ ഹൃദയം വല്ലാതെ പിടഞ്ഞു. ആദിയുടെ കണ്ണുകൾ ആ ബംഗ്ലാവിൻ്റെ മുൻവശത്തെ വാതിലിന് മുന്നിലായിരുന്നു. അവിടെ അക്ഷമയോടെ തങ്ങളെ തന്നെ നോക്കുന്ന ഒരു നിഴൽ രൂപം ആദി കണ്ടു. നിരഞ്ജൻ അടിക. ആദിക്ക് അയാളോട് സംസാരിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല. സമയം ഒരുപാടായെന്ന് അവനോർത്തു. തന്നെ കാത്തിരിക്കുന്ന പെണ്ണിനെക്കുറിച്ച് ആലോചിച്ചതും അവൻ അക്ഷമ തോന്നി. അപ്സര പോയിക്കോളൂ, ഞാൻ പറഞ്ഞത് മറക്കരുത്. You will find someone better than me. Everything should be forgettable this night. Good bye. അവളൊന്നും പറഞ്ഞില്ല. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ ആദ്യമൊന്ന് മുഖമുയർത്തി നോക്കുക മാത്രം ചെയ്തു. പിന്നെ ഗേറ്റ് കടന്ന് സാവധാനം ഉള്ളിലേക്ക് കയറി. അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആദി കാർ റിവേഴ്സ് എടുക്കുകയായിരുന്നു. ഒരു സെക്കൻഡിനുള്ളിൽ തന്നെ കൺമുന്നിൽ നിന്ന് അകന്നു പോകുന്നതിനെ കണ്ട് അവൾ രണ്ട് കൈകൊണ്ടും മുഖം പൊത്തി. നിരഞ്ജൻ അടിക എൻ്റെ മകളുടെ മുന്നിലേക്ക് ഓടിയെടുത്തു.
നിന്നിടത്ത് നനങ്ങാതെ മുഖം പൊത്തി നിൽക്കുന്നവളെ കണ്ട് അയാൾക്ക് ആധി തോന്നി. അയാൾ അപ്സരയുടെ ചുമലിൽ കൈവച്ചു. അപ്പു മോളെ. അപ്സര ഒന്ന് ചലിച്ചുകൂടിയില്ല. നിരഞ്ജൻ മകളുടെ മുന്നിലേക്ക് ഓടിയടുത്തു. നിന്നിടത്തനങ്ങാതെ മുഖം പൊത്തി നിൽക്കുന്നവളെ കണ്ട് അയാൾക്ക് ആധി തോന്നി. അയാൾ അപ്സരയുടെ ചുമലിൽ കൈവച്ചു. അപ്പു മോളെ. അപ്സര ഒന്ന് ചലിച്ചുകൂടിയില്ല. നിരഞ്ജൻ അവളുടെ ഇരു ചുമലുകളിലും പിടിച്ച് ശക്തമായി കുലുക്കി. അപ്പു മോൾ എന്താ മിണ്ടാത്തത്? Appu please say something. Apsara പെട്ടെന്ന് നിരഞ്ജന്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. ഡാഡി. അസഹനീയമായ ഒരു വ്യഥയോടെ അയാൾ അവളെ ചേർത്ത് പിടിച്ചു. കരയല്ലേ മോളു, please, I can't see your pain. പക്ഷേ അപ്സരയുടെ ഏങ്ങലിന്റെ ശക്തി കൂടിക്കൂടി വന്നു. അവളുടെ ശരീരം വല്ലാതെ വിറച്ചു. നിരഞ്ജൻ അവളെ രണ്ട് കൈ കൊണ്ട് പൊതിഞ്ഞു പിടിച്ചു. Aadi, you will suffer for this. Niranjan പകയോടെ മുരണ്ടു. ആദി തിരിച്ച് ഓഫീസിൽ ചെന്നപ്പോൾ മണി 9 കഴിഞ്ഞിരുന്നു. വാതിൽക്കൽ അവനെ പ്രതീക്ഷിച്ച് അക്ഷമനായി അലൻ നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ ആദി വൈകിയത്? ഇടയ്ക്ക് നിന്നെ കിട്ടുന്നുണ്ടായിരുന്നില്ല. പാർവണ കൊച്ചും നിന്നെ വിളിച്ചിട്ട് എടുക്കുന്നില്ലെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. ഒന്നും പറയണ്ട അല്ലു, കുറച്ച് നേരത്തേക്ക് ഞാനൊരു ബുദ്ധിമുട്ടിൽ പെട്ടുപോയി. ഫോൺ എടുക്കാനൊന്നും പറ്റിയില്ല. പാർവണയോട് നീ എന്ത് പറഞ്ഞു? കുഴപ്പമില്ല, ആ കൊച്ചു പേടിക്കാത്ത വിധത്തിൽ ഒരു നുണ പറഞ്ഞു. നീ വർക്കിലാണെന്നും ഫോൺ സൈലന്റ് ആണെന്നും. നന്നായി.